തൃശൂരിൽ മൺപാത്ര നിർമ്മാണ യൂണിറ്റ് ഉടമയിൽ നിന്നും കൈക്കൂലി ചോദിച്ചു വാങ്ങിയ കളിമൺ പാത്ര നിർമ്മാണ വിതരണ വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ എൻ കുട്ടമണി വിജിലൻസിന്റെ പിടിയിലായി. ഒരു മൺപാത്രത്തിന് മൂന്ന് രൂപ വെച്ച് ഇരുപത്തി അയ്യായിരം രൂപയാണ് കൈക്കൂലി ആവശ്യപ്പെട്ടത്. പിടിയിലായ വില്ലടം സ്വദേശി കുട്ടമണി സി ടി യുവിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും സി പി എം പ്രാദേശിക നേതാവുമാണ്.
പരാതിക്കാരനായ ചിറ്റശ്ശേരി സ്വദേശി വൈശാഖനും തൃശൂർ വിജിലൻസ് സംഘവും അതിവിദഗ്ധമായാണ് കുട്ടമണിയെ വലയിലാക്കിയത്. കളിമൺ പാത്ര നിർമ്മാണ വിതരണ വികസന കോർപ്പറേഷൻ ചെയർമാൻ എന്ന പദവി ദുരുപയോഗം ചെയ്ത് കുട്ടമണി ആദ്യമായല്ല കമ്മീഷൻ എന്ന പേരിൽ കൈക്കൂലി ആവശ്യപ്പെടുന്നതും വാങ്ങുന്നതും. അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് കളിമൺ പാത്രങ്ങൾ ഇറക്കുന്നതിന് ഒരു പാത്രത്തിന് മൂന്ന് രൂപ വെച്ച് കമ്മീഷൻ വേണമെന്നായിരുന്നു കുട്ടമണിയുടെ ആവശ്യം. ഒരു ചെടിച്ചട്ടിക്ക് തൊണ്ണൂറ്റഞ്ച് രൂപ എന്ന നിരക്കാണ് കണക്കാക്കിയിരുന്നത്. വളാഞ്ചേരി കൃഷിഭവന് കീഴിൽ വിതരണം ചെയ്യാനായിരുന്നു ചെടിച്ചട്ടികൾ. തൃശൂർ ചിറ്റിശ്ശേരിയിലെ കളിമൺ പാത്ര നിർമ്മാണ യൂണിറ്റ് ഉടമ വൈശാഖനോടാണ് കമ്മീഷൻ ആവശ്യപ്പെട്ടത്.
ഞങ്ങളിപ്പോൾ ടെൻഡർ വെച്ചത് തൊണ്ണൂറ്റഞ്ച് റുപ്യക്കാണ് കമ്മീഷൻ ആയിട്ട് കൊടുക്കണം. ഇത് കുറേ ടീം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇനി അടുത്ത ടെൻഡർ എനിക്ക് വേണമെങ്കിൽ നീ മൂന്ന് രൂപ തരണം. ആദ്യം എന്നോട് പറഞ്ഞു ഇരുപത്തയ്യായിരം പറഞ്ഞത്, പിന്നെ ഇരുപതിനായിരം പറഞ്ഞു. പിന്നെ വിജിലൻസ് ഓഫീസ് അവർ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ഒന്ന് ബാർഗെയിൻ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പത്ത് റുപ്യയായിട്ട് വന്നത്. ബാക്കി പിന്നെ തന്നാൽ മതി പറഞ്ഞു.
ആദ്യ ഗഡുവായി പതിനായിരം രൂപ തൃശൂർ വടക്കേ സ്റ്റാൻഡിലെ ഇന്ത്യൻ കോഫി ഹൌസിൽ വെച്ച് കൈപ്പറ്റുന്നതിനിടെയാണ് ഇയാൾ വിജിലൻസിന്റെ പിടിയിലായത്. സി ഐ ടി യുവിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും സി പി ഐ എമ്മിന്റെ സജീവ പ്രവർത്തകനുമാണ് കുട്ടമണി കെ എൻ. പരമ്പരാഗത കളിമൺ പാത്ര നിർമ്മാണ തൊഴിലാളികൾക്കിടയിൽ നിന്ന് നിരവധി പരാതികളാണ് ഇയാൾക്കെതിരെ പാർട്ടിക്ക് മുമ്പിലടക്കം എത്തിയിട്ടുള്ളത്. കുട്ടമണിയുടെ അറസ്റ്റ് വിജിലൻസ് രേഖപ്പെടുത്തി. ജനം, തൃശൂർ.